ചക്കക്കുരു വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല ഒരു ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നല്ല ചക്കക്കുരു ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഒരു അഞ്ച് ഒരു കുറച്ചൊരു വാള കയ്യിലൊരു വാളം ചക്കക്കുരു ഉണ്ടെങ്കിൽ നമുക്കത് അതുപോലെ ചക്കക്കുരു വെച്ചിട്ട് വട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ എന്താ ഈ ചക്ക നമ്മൾ കഴിഞ്ഞ ദിവസം ചക്ക വട ഉണ്ടാക്കിയെടുത്തില്ലേ, അതുപോലെ അത്രയ്ക്കും ടേസ്റ്റാണ് ഇതും. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചക്കക്കുരു വെച്ചിട്ടും വട ഉണ്ടാക്കി നോക്കുക. നല്ല ക്രിസ്പ്നെസ് ആണ് കേട്ടോ. നമ്മൾ പരിപ്പുവടയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. അപ്പം ഇത് ചക്കക്കുരു ആണെന്ന് പറയത്തില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ക്രിസ്മസ് ആണ്. ഈ ചക്കക്കുരുക്കെ സീസണൊക്കെ ആയില്ലേ, അപ്പം എല്ലാവരുടെ ചക്കക്കുരുക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പാത്രം നിറയെ സ്നാക്ക് കിട്ടും. സിമ്പിളാണ്, ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു വാളം ചക്കക്കുരു എടുത്തിട്ട് അതായത് ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. ഒന്ന് ചെറിയ പീസുകളായിട്ട് നുറുക്കിയിടുവാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ കറക്കി പൊടിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പം ഞാനിതൊന്ന് വട്ടം നുറുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ നമ്മളിതുണ്ടല്ലോ ചെറിയ രീതിയിലൊന്ന് നുറുക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് പൊടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചക്കക്കുരു വാരിയിടണ്ട, ഒന്ന് കുറച്ച് കുറച്ച് വീതം ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറേശ്ശെ വീതം രണ്ട് തവണയായിട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് ചതച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളും ഈ ഒരു രീതിയിൽ അങ്ങ് ചതച്ച് പൊടിച്ചെടുത്തിട്ടോ നമ്മളൊരു വാളാണെങ്കിലും പാത്രം നിറയെ വട ഉണ്ടാക്കി കിട്ടും കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ മസാല തയ്യാറാക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് ഒരു സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവ് കുട്ടികളൊക്കെ ഉള്ളിടത്തിലാണെങ്കിൽ എരിവ് നോക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്ക് ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഗ്രാമ്പു അലക്ക പട്ട പൊടിച്ചതുണ്ടല്ലോ അതിൻ്റെ പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ രണ്ട് സവാള കേട്ടോ. രണ്ട് സവാള നമുക്ക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വടയ്ക്ക് ചക്കയുടെ വടയ്ക്ക് നമ്മളിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചല്ലേ ഇട്ടേ. അപ്പോൾ ഇതിന് നമുക്ക് ചതക്കണ്ട, നമുക്കിങ്ങനെ ഒരു ശരിക്കും സവാള ഇങ്ങനെ കിട്ടാവുന്ന രീതിയിൽ ഇങ്ങനെ ചെറുതായിട്ട് വട്ടം വട്ടം നുറുക്കിയിട്ട് കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ ഇഞ്ചി നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ നുറുക്കി നുറുക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലാണ് നമുക്കതിങ്ങനെ ഇഞ്ചിയൊക്കെ നല്ല ഇഞ്ചിക്കൊത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടത്തുള്ളൂ. ഈ രണ്ടും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് ഇതുപോലെ നടത്തി നടത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാളകളെല്ലാം ഇങ്ങനെ ഉടത്തി ഉടത്തി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒന്നര രണ്ട് സവാളകൾ എടുത്താൽ മതി കേട്ടോ. അപ്പം വലിയ സവാള ആണെങ്കിൽ ഒരു ഒരു ഒന്നര സവാള എടുക്കാം. കുഞ്ഞ് തീരെ കുഞ്ഞ് സവാള ആണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ ഇട്ടെടുത്ത് മസാലകൾ തയ്യാറാക്കുകയാണെങ്കിൽ ഇത് ഒരുപാടുണ്ടാവും, നമ്മൾ ഇരട്ടി കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് കടിക്കുമ്പോൾ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ അതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടെങ്കിൽ ഇട്ടു കേട്ടോ. നല്ല പിച്ചി പിച്ചിട്ടോ. ഇനിയുണ്ടല്ലോ ഒരര ഗ്ലാസ് മൈദമാവ്, അര ബാക്കിയിലേക്ക് നമുക്ക് അര ഗ്ലാസ്സോളം അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം ഈ അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ക്രിസ്പായിരിക്കും, എണ്ണ കുടിക്കത്തുമില്ല കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മൾ കുറച്ച് ഉപ്പിട്ടാ, ഉപ്പിടുമ്പോൾ നോക്കിയിടാ, ഒരുപാട് ഉപ്പിടരുത് കേട്ടോ. ഒരു ചെറിയൊരു സ്പൂൺ ഉപ്പിട്ടിട്ട് ഉപ്പുണ്ടോ എന്ന് നമ്മളിതൊന്ന് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. മാവിലെ ആ ഉപ്പിനനുസരിച്ചിട്ടിരിക്കും നമ്മുടെ വടയ്ക്ക് വരുന്ന ഉപ്പിട്ടാ.
അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വീതം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ശരിക്കും കൂട്ടി കുഴച്ച് എന്നിട്ട് നമുക്കിങ്ങനെ കൈ കൊണ്ട് വാരിയെടുക്കാവുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കുഴച്ചപ്പോൾ ഇത്തിരി കറിവേപ്പില കുറവ് പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടി കൂടി കറിവേപ്പില ഇത്തിരി മസാലയും കൂടെ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കറിവേപ്പില മസാലയൊക്കെ ഒരു ഇതുപോലെ ഒന്ന് ചേർന്ന് കുറച്ചും കൂടെ കൂടുതലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇത് നല്ലൊരു ടേസ്റ്റായി പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കൂട്ടികളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിച്ചെടുത്താൽ മതി. നമ്മൾ ഉള്ളിവട എടുക്കത്തില്ലേ അതുപോലെ എടുത്താൽ മതി. നമ്മൾ ഈ പരിപ്പുവടയുടെ അതുപോലെ ഇങ്ങനെ പരത്തി എടുക്കണ്ട കേട്ടോ. ഇങ്ങനെ ഉള്ളിവട പോലെ ഇങ്ങനെ തോണ്ടി കുറച്ച് വീതം എടുത്തിട്ട് ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അരിപ്പൊടി മിക്സ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ എണ്ണ ഒരുപാട് കുടിക്കത്തുമില്ല. നമ്മൾ ഒഴിച്ച എണ്ണ എന്തോരം നമ്മളിപ്പോൾ ഇതിങ്ങനെ വറുത്ത് പൊരിച്ച് കോരിയാലും ആ എണ്ണ അതുപോലെ തന്നെ ചട്ടി കിടക്കും കേട്ടോ. കാരണം നല്ല ക്രിസ്പായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് ഒരുപാട് എണ്ണ ചിലവില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ല, അപ്പോൾ ചക്കയൊക്കെ എല്ലാം മിക്കവരുടെ വീട്ടിൽ കിട്ടും, ചക്കക്കുരു കിട്ടും. അപ്പം ചക്കക്കുരുക്കെ വീട്ടിലിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി ഇതുപോലെ മസാല തയ്യാറാക്കി ഇതുപോലെ അങ്ങോട്ട് പൊരിച്ച് കോരി എടുത്തോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കരമുര കഴിക്കുന്ന ഈ ബേക്കറി പലഹാരമൊക്കെ കഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് കൊടുക്കുവാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഇങ്ങനെ നല്ല ഒരു ക്രിസ്പ്നെസ് ആയിട്ട് പരിപ്പ് വടയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ പരിപ്പ് വട തന്നെ തോന്നുള്ളൂ, കാരണം നല്ല ക്രിസ്പ്നെസ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മളിത് ഏകദേശം ഒരു ഒരു മണിക്കൂർ നേരത്തോളം നല്ല ക്രിസ്പായിട്ടിരിക്കും. പിന്നെ ഒരു മണിക്കൂറിന് ശേഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം തണുപ്പാറി പോയി കഴിഞ്ഞ് കഴിയുമ്പം ആയിട്ട് ഒന്ന് കുറഞ്ഞ് പോയാൽ പോലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ ചക്കക്കുരുവൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ എടുത്ത് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കഴിച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നോ ഒന്ന് അഭിപ്രായം കൂടി ഒന്ന് പറയണം. ഒരുപാട് പേര് ചക്കവട ഉണ്ടാക്കിയിട്ട് നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം അതായത് ഇതുപോലെ ചെറിയ ഒരു ഗ്ലാസ് ചായക്കൊപ്പമൊക്കെ നല്ല മഴയത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ വയറ് നിറച്ച് കഴിക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് എല്ലാവർക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.